ഹായ് ഫ്രണ്ട്സ്, മാംഗല്യം പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർച്ചന മരിച്ചിട്ടില്ല. ആ വാർത്ത ഡോക്ടർ പറയുമ്പോൾ വളരെ സന്തോഷത്തോടെയാണ് എല്ലാവരും അത് കേട്ട് നിൽക്കുന്നത്. സന്തോഷത്തോടെ കമല സച്ചിയോട് പറയുന്നുണ്ട്, മോനെ സച്ചി, നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് കാലം ജീവിക്കണം എന്ന് തന്നെയാണ് ദൈവത്തിന്റെ തീരുമാനം. ഇപ്പോൾ അർച്ചനയ്ക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. സച്ചിക്ക് അർച്ചനയെ കാണാനും പറ്റിയിരിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെയാണ് സച്ചി അർച്ചനയെ കാണുന്നത്. സച്ചി ആഗ്രഹിച്ചതുപോലെ സച്ചിക്ക് ഒരു പെൺകുഞ്ഞ് പിറക്കുകയും ചെയ്തിരിക്കുന്നു. സർജറിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷം നന്ദനും സന്ധ്യയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. നന്ദൻ സന്ധ്യയോട് പറയുന്നു, ഇപ്പോൾ ജീവിതത്തിലെ ഇരുട്ട് മാറിയതുപോലെ. അത് കേട്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് സന്ധ്യ. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സച്ചി താഴേക്ക് പോകുന്ന സമയം അവിടെ ആ OPയിൽ ലച്ചു നിൽക്കുന്നതായി കാണുന്നു. അങ്ങനെ ലച്ചുവിനെ നോക്കുകയാണ് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.